ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യത്തിൽ ഇടപെട്ട് കർണാടക ഹൈക്കോടതി. രക്ഷാദൗത്യം ഗൗരവമായുള്ള വിഷയമാണെന്നും കർണാടക ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. അർജുനായുള്ള തിരച്ചിൽ എട്ടാം ദിവസവും തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഗംഗാവലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞ് കിടക്കുന്ന മൺകൂനകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ബോറിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ആഴത്തിൽ തുടർന്നുള്ള പരിശോധനയും പുരോഗമിക്കുകയാണ്. അതേസമയം ഇതുവരെയുള്ള രക്ഷാദൗത്യത്തിന്റെ വിവരങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചു. കേസ് ഹൈക്കോടതി നാളെ വീണ്ടും പരിഗണിക്കും. രണ്ട് മലയാളി അഭിഭാഷകരാണ് സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് ശേഷമാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജി പരിഗണിച്ചത്. ഇന്നലെ സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഇന്ന് ഹൈക്കോടതിയിലേക്ക് എത്തിയത്. കോടതി ഇടപെടൽ തെരച്ചിലിന് ഊർജം പകരുമെന്നാണ് പ്രതീക്ഷ. പ്രദേശത്ത് സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്ത സ്ഥലത്ത് രക്ഷാദൗത്യം തുടരുമെന്നും സൈന്യം അറിയിച്ചു. ശക്തമായ അടിയൊഴുക്ക് കാരണമാണ് സൈന്യം തൽക്കാലം കരയിലേക്ക് കയറിയത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല. ഗംഗാവലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് ശക്തമായ അടിയൊഴുക്കുമുണ്ട്. അതേസമയം ഗംഗാവലി നദിയിലേക്ക് പതിച്ച ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചുവെന്ന വാർത്തകൾ തെറ്റാണെന്ന് കാർവാർ എസ് പി നാരായണ തള്ളി. സ്ഫോടനമുണ്ടായിട്ടില്ല, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അഭ്യർത്ഥിച്ചു. മൃതദേഹങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുമില്ല. അതേസമയം അർജുൻ ലോറി അപകട സ്ഥലത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കർണാടക പോലീസിന് ലഭിച്ചു. അർജുൻ സഞ്ചരിച്ച ലോറി അപകട സ്ഥലത്തേക്ക് എത്തിയോ എന്ന് ഉറപ്പിക്കാനാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത്. അർജുന്റെ ലോറി പിറ്റേ ദിവസം മുതൽ എഞ്ചിൻ സ്റ്റാർട്ട് ആയതായി ജി പി എസിൽ കണ്ടെത്തിയിട്ടില്ലെന്നും അത്തരം പ്രചാരണങ്ങൾ വാസ്തവമില്ലെന്നും ലോറി ഉടമ മനാഫ് പറഞ്ഞു. പരിശോധന സ്ഥലത്ത് കൂടാതെ കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. മലയാളി തിരച്ചിൽ സംഘത്തെ കടത്തിവിടാതെ പോലീസ് തടഞ്ഞു. പ്രവേശന അനുമതി അർജുന്റെ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണുള്ളത്.